നമസ്കാരം. എന്തെല്ലാം തരത്തിലുള്ള നിരീക്ഷകരാണെന്നോ നാട്ടിലുള്ളത്. പക്ഷി നിരീക്ഷകൻ, വാന നിരീക്ഷകൻ, സാമൂഹ്യ നിരീക്ഷകൻ, പ്രകൃതി നിരീക്ഷകൻ. ഇലക്ഷൻ കാലമാകുമ്പോൾ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ ഇറങ്ങും. കാലാവസ്ഥാ നിരീക്ഷകനാണ് പണ്ട് മുതലേ കേൾക്കുന്ന മറ്റൊന്ന്. ചാനൽ ചർച്ചകളിൽ നമ്മൾ പതിവായി കാണുന്ന ഒരുതരം നിരീക്ഷകരാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഇതിൽ വിത്തിന് പോലും കൊള്ളാത്തത് മുതൽ കായ്ഫലമില്ലാത്തതും കരിഞ്ഞുണങ്ങിയതും വരെ കൂട്ടത്തിലുണ്ടാകും. അപകടകരമായ ഒരു പ്രത്യേക വിഭാഗമാണ് ഇടത് നിരീക്ഷകർ. ഇടത്തോട്ടേ നോക്കൂ, ശത്രുപക്ഷത്തെ തന്തയ്ക്ക് വിളിക്കും, സമനില തെറ്റിയ പോലെ പെരുമാറും, അവതാരകരെ ഭീഷണിപ്പെടുത്തും, ബഹിഷ്കരണ ഭീഷണി മുഴക്കി ചിലപ്പോൾ ഇറങ്ങിപ്പോകും. കമ്മി ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമായിരിക്കും മിക്കപ്പോഴും ഇത്തരക്കാർ. ബുദ്ധിജീവിയാണെന്നറിയിക്കാൻ വേണ്ടി മാത്രം LLB അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരുമുണ്ട്. സന്ദേശം സിനിമയിലെ കോട്ടപ്പള്ളിയെ പോലെ. താത്വികമായ അവലോകനങ്ങൾ നടത്തുന്നവരാണ് ഇവരെല്ലാം. പാർട്ടിക്ക് വേണ്ടി അടിമവൃത്താന്തം വായിക്കുക, പിണറായിക്കും കുടുംബത്തിനും തായ്ക്കണ്ടി ഫാമിലിക്ക് മൊത്തത്തിലും കവചം തീർക്കുക, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ തലതല്ലി ചത്തുകിടന്ന് ന്യായീകരിക്കുക, അവതാരകരെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ എന്തെല്ലാം തരികിടകളിലൂടെയാണ് ഒരു കമ്മി ജന്മം ക്യാപ്സൂളുമായി ചർച്ചയ്ക്ക് വരുന്നതെന്നോ. ഇത്തരക്കാരെ ചതച്ചു വിട്ടാലും പിറ്റേന്ന് സന്ധ്യയാകുമ്പോൾ വാലിൽ നിന്നും ജീവൻ വയ്ക്കുന്ന ഐറ്റങ്ങളാണ്. ലിസ്റ്റിൽപ്പെട്ട ഇടത് നിരീക്ഷകരെ AKG സെൻ്ററാണ് ചാനലുകളിലേക്ക് കൽപ്പിച്ചയക്കുന്നത്. ആളുകളുടെ നിലവാരം നോക്കിയാണ് supply. Ayur Biju, doctor B Jayaraj എന്നീ തലയ്ക്ക് വെളിവില്ലാത്ത ലോക്കൽ ഇടത് നിരീക്ഷകരെ ആരും വിടുന്നതല്ല. ജനം ചാനലിലാണ് ഇവർ ചേക്കേറുന്നത്. ISI മാർക്കുള്ള അനിൽകുമാർ, അരുൺകുമാർ, PK Gopan, JK എന്നിവരാണ് ഗ്രേഡ് കൂടിയതും കൺഫർമേഷൻ കിട്ടിയതുമായ നിരീക്ഷകർ. അവരുടെ പേരിനൊപ്പം CPM പ്രതിനിധി എന്ന് വയ്ക്കും. അല്ലാത്തതൊക്കെ ഇടത് നിരീക്ഷകരാണ്. പാർട്ടിക്ക് വേണ്ടി ഒരു വഴിപാടെന്ന നിലയ്ക്കും സേവനമെന്ന നിലയ്ക്കും ന്യായീകരണപ്പണി ചെയ്യുന്നവർ ഇടത് നിരീക്ഷകർ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഇടത് നിരീക്ഷകർ എന്ന ബോർഡ് വെച്ച് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ഇടത് നയങ്ങൾക്കനുസരിച്ച് പിണറായി സേവ ചെയ്തില്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യപ്പെടുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്തേക്കാം. ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചത് ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ റെജി ലൂക്കോസിനെ ഗോവിന്ദൻ അനുഗ്രഹിച്ച് അയച്ചതായിരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ദേ ശിവൻകുട്ടിയും പാർട്ടിയും പറയുന്നു ഇയാൾ വെറും ഒരു വഴിപോക്കൻ മാത്രമാണെന്ന്. വഴിപോക്കനാണെങ്കിലും പിണറായി വിജയനെയും പാർട്ടിയെയും സ്തുതിക്കുന്നവർക്ക് എവിടെയും കയറി ചെന്നിരിക്കാം. വിപരീതങ്ങൾ പറയുമ്പോൾ മാത്രമേ അയാൾ വഴിപോക്കൻ ആവുകയുള്ളൂ. റെജി മിക്കവാറും സന്ധ്യയാകുമ്പോൾ ഇടതു നിരീക്ഷകൻ എന്ന ബോർഡും വെച്ച് ഏതെങ്കിലും ഒരു ചാനലിൽ കയറിപ്പറ്റും. പാർട്ടിയും പിണറായിയും പിണറായിയുടെ മകളുമൊക്കെ എന്തെല്ലാം പ്രതിസന്ധികളോടെ കടന്നുപോയോ അന്നേരമെല്ലാം ഒരു ചാവേറിനെ പോലെ റെജി അവർക്ക് വേണ്ടി ന്യായീകരിക്കാൻ വരും. ഇന്നലെ രാവിലെ ഒരു ചാനലിൽ നിന്നും റെജി ലൂക്കോസിനെ വിളിച്ച് വൈകിട്ട് ഇടതു നിരീക്ഷകനായി ബുക്ക് ചെയ്തതാണ്. അപ്പോഴാണ് റെജി പറയുന്നത്, വൈകിട്ട് ഞാൻ ചിലപ്പോൾ BJP ആയിരിക്കും. അത് കേട്ട് വിളിച്ചവരങ്ങ് ഞെട്ടി.
രാവിലെ വീട്ടിൽ നിന്നിറങ്ങും മുമ്പ് ലൂക്കായുടെ സുവിശേഷത്തിനൊപ്പം പിണറായിയുടെ സുവിശേഷവും വായിക്കുന്നത് കണ്ടവരുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. പ്രത്യയശാസ്ത്രത്തിൽ അണുവിട പോലും മായം ചേർക്കാതെ റെജി ഉച്ചഭക്ഷണവും കഴിച്ചു. എന്തായാലും ഊണ് കഴിഞ്ഞ് ഏമ്പക്കം വിട്ട ലൂക്കായെ പിന്നെ നമ്മൾ കാണുന്നത് BJP സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരൻ്റെ മാറിൽ തലചായ്ച്ച നിലയിലായിരുന്നു. കഴുത്തിലതാ ഒരു താമര ഷോൾ. ചൂടപ്പം വായിലിട്ട അവസ്ഥയിലായിപ്പോയി ഗോവിന്ദൻ. കമ്മികൾക്ക് ആ കാഴ്ച ആഘാതമായി. വിവരമറിഞ്ഞ പിണറായി തളർന്നു വീഴാൻ പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിൻ്റെ പോക്ക് ശരിയല്ലെന്ന് ഒരാൾ കരുതിയാൽ അത്തരക്കാർ സൈലന്റ് മോഡിൽ ഒരു ദിവസമെങ്കിലും കഴിഞ്ഞ ശേഷമാകും നിലപാട് മാറ്റം പ്രഖ്യാപിക്കുക. എന്നാൽ ദോശ തിരിച്ചിടുന്ന സമയവും ഷൂ എന്നൊരു ശബ്ദവും മാത്രമേ ഇപ്പോൾ രാഷ്ട്രീയ മനംമാറ്റങ്ങൾക്ക് വേണ്ടതുള്ളൂ. CPM-ൻ്റെ ദ്രവിച്ച പ്രത്യയശാസ്ത്രം ഞാൻ വിട്ടതായും എൻ്റെ പേരാണ് അവർക്ക് പ്രശ്നമെന്നുമായി റെജി. ചിലർ പറഞ്ഞു നടക്കുന്നത് എൻ്റെ ജാതിയാണോ പ്രശ്നം, നിറമാണോ പ്രശ്നം എന്നൊക്കെയായിരുന്നു. റെജിക്ക് പേരാണ് പ്രശ്നം. ഇതിനിടെ നിലപാട് മാറ്റത്തിൻ്റെ ചില ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച അഡ്വക്കേറ്റ് ഹസ്കറിനെ തൊട്ടു തലേന്ന് ഒരു ചർച്ചയിൽ റെജി വിശേഷിപ്പിച്ചത് അവസരവാദി എന്നായിരുന്നു. പാർട്ടിയിൽ ആരായിരുന്നു ഈ റെജി? പ്രവാസ ജീവിതം കഴിഞ്ഞ് മടങ്ങി വന്ന റെജി കൈരളി ചാനലിൽ ചില പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെ ഇടത് ചായ്വുണ്ടായി. കഴിഞ്ഞ 13 വർഷമായി ചാനൽ ചർച്ചകളിലൊക്കെ ഇടത് പ്രതിനിധിയായി വരാറുണ്ട്. ലൂക്കോസിൻ്റെ ചാനൽ ചർച്ചകൾ കൊണ്ട് CPM-ന് ദോഷമല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ആർക്കും അറിയില്ല. CPM Kottayam സമ്മേളനത്തിൽ പ്രതിനിധിയായിരുന്നു റെജി, പാർട്ടി അംഗവുമാണ്. പക്ഷേ ശിവൻകുട്ടിയും മറ്റും പറയുന്നത് ബ്രാഞ്ച് കമ്മിറ്റി അംഗം പോലുമല്ല, വഴിപോക്കൻ എവിടെ പോയാലെന്താ എന്നൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് വന്നിരുന്ന് തട്ടിമൂളിക്കുകയായിരുന്നു ഇതുവരെ എന്നാണ് പാർട്ടി പറയുന്നത്. 13 വർഷം ഈ പാവം പിടിച്ച മനുഷ്യൻ പാർട്ടിക്ക് വേണ്ടി ചത്തുകിടന്ന് ന്യായീകരിച്ചതിന് വല്ല ഗുണവുമുണ്ടായോ? ഇപ്പോൾ ദേ കമ്മികളുടെ തെറിവിളിയും മിച്ചം. റെജി വിചാരിച്ചത് തൻ്റെ പാർട്ടിക്കൂറ് കണ്ട പിണറായി വിജയൻ വിളിച്ച് വല്ല പദവികളും നൽകുമെന്നും തന്നെ ഔദ്യോഗിക വക്താവായി പ്രഖ്യാപിച്ച് ഒപ്പം നിർത്തുമെന്നുമാണ്. ഇത്രയും കാലം പിണറായി സുവിശേഷം ഉരുവിട്ട നാവുകൊണ്ട് ഈ റെജി ലൂക്കോസ് ലൂക്ക എഴുതിയ സുവിശേഷം ഉരുവിട്ട് വീട്ടിലിരുന്നെങ്കിൽ ദൈവം തമ്പുരാനെങ്കിലും എന്തെങ്കിലും തന്നേനെ. പാർട്ടി വിടുന്നത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നു എന്ന ചോദ്യത്തിന് ലൂക്കോസ് നൽകിയ ഉത്തരമാണ് വിഷമമുണ്ടാക്കുന്നത്. ആരോട് പറയാൻ? അഥവാ പറഞ്ഞാലും റെജി പോകല്ലേ എന്ന് പറയാനും അവിടെ ആരുമില്ല. ഗോവിന്ദനാണോ പിണറായി വിജയനാണോ ആദ്യം പാർട്ടിയോട് യാത്ര പറയുന്നത് എന്ന കാര്യത്തിൽ അവിടെ വലിയ തർക്കം നടക്കുകയാണ്. അതിനിടയിലാണ് ഈ റെജി. ഭീമൻ രഘു BJPയിൽ നിന്നിറങ്ങിയതും AKG സെന്ററിൻ്റെ മുമ്പിൽ നിന്ന് പാട്ട് പാടിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ രഘുവിനെ ഇത്തിൽ കണ്ണിയെന്നും പാർട്ടിക്കൊടിയുമായി നടക്കാൻ ഇയാൾക്ക് എന്ത് അവകാശമെന്നും ചോദിച്ച പുള്ളിയാണ് ലൂക്കോസ്. ലൂക്കോസിന് പിന്നാലെ ഹസ്കറും ഇറങ്ങാനാണ് സാധ്യത. അത് BJP വേണോ കോൺഗ്രസ് വേണോ ലീഗ് വേണോ, ഈ കാര്യത്തിലേ ഉള്ളൂ ആശങ്ക.
ലൂക്കോസിനേക്കാൾ അല്പം കൂടി ഗ്രേഡ് കൂടിയ ഒരു ന്യായീകരണ കമ്മിയായിരുന്നു ഹസ്കർ. വെള്ളാപ്പള്ളിയെ വിളിച്ച് പിണറായി വിജയൻ കാറിൽ കയറ്റിയതാണ് പുള്ളിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. ലൂക്കോസിൻ്റെ അത്ര വിവരദോഷിയായിരുന്നില്ല ഹസ്കർ വക്കീല്. ഇതിപ്പോൾ ചാനലുകാരാണ് ആകെ പെട്ടിരിക്കുന്നത്. അന്തിച്ചർച്ചയ്ക്ക് വൈകിട്ടത്തേക്ക് വിളിച്ച് ബുക്ക് ചെയ്യും. അതനുസരിച്ച് അവർ പാനൽ തയ്യാറാക്കും. ഉച്ചയൂണ് കഴിഞ്ഞൊന്ന് കിടന്നുറങ്ങി കഴിയുമ്പോൾ കമ്മി സംഖ്യയാകുമോ സംഖ്യ കൊങ്ങിയാകുമോ എന്നൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. പിശാച് യേശുവിനെ പ്രലോഭിപ്പിക്കും പോലെ പൈശാചിക ശക്തികൾ ആവേശിച്ച പ്രസ്ഥാനങ്ങൾ ഓരോരുത്തരെയായി പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ആകാമെങ്കിൽ, സരിൻ ബ്രോയ്ക്ക് സഖാവാകാമെങ്കിൽ ലൂക്കോസിന് BJPയുമാകാം. നാളെ മുതൽ BJPക്ക് വേണ്ടി ചർച്ചയ്ക്ക് ഇറങ്ങുമോ എന്തോ. K അനിൽകുമാറിൻ്റെ ഒന്നും വായിൽ ചെന്ന് പെടരുത്. ജെയ്ക്കിൻ്റെ കയ്യിൽ കിട്ടിയാലും ചക്കച്ചവണി ചവയ്ക്കുന്നത് പോലെ വിഴുങ്ങിക്കളയും. അന്തം അരുൺകുമാർ പറയും ഇത്തരം ആളുകൾക്കൊപ്പം ചർച്ചയ്ക്കിരിക്കാൻ കഴിയില്ല എന്ന്. റെജി ഇനി വെറും റെജിയല്ല, റെജിജി ആണ്. ലൂക്കോസ് എന്ന പേരിനോട് CPM-നെ അയിത്തമുള്ളൂ. ആന്റണിക്കും ലൂക്കോസിനും ജോസഫിനുമൊക്കെ BJPയിൽ നല്ല വിലയാണ്. ചുരുക്കി പറഞ്ഞാൽ പുതുവർഷം പിണറായിക്ക് കരുതി വച്ചിരിക്കുന്നത് മഹാനഷ്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും.